ആയിക്കോട്ടെ, സാറല്ല, കരയണ്ട കരയണ്ട കരയണ്ടടാ, കരയണ്ട മോനെ. ഇവർക്കൊന്നുമില്ലായിരുന്നു സുഹൃത്തുക്കളെ. ഈ വീടിനകത്ത് കരണ്ടില്ല. വളരെ ദയനീയമായൊരവസ്ഥയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തന്നെ വാക്കുകൾ വരുന്നില്ല. അപ്പോൾ നമുക്ക് നല്ലൊരു വീട് ഈ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കണം. ടെൻഷനാക്കണ്ടയോ? ഇങ്ങനെ തന്നെ കരയിപ്പിച്ചല്ലോടാ. നല്ലൊരു അതിഗംഭീരമായൊരു വീട് നമുക്ക് ഫറാത്തിന് കൊടുക്കണ്ടേ? ഈ ഫറാത്ത് നമ്മൾ നൽകിയ വീട് കണ്ടിട്ട് ഇപ്പോൾ കരഞ്ഞ ഫറാത്ത് ഒരിക്കലും ചിരിക്കണം, ചിരിച്ചു പറയണം അല്ല ഫറാത്തെ? വളരെ ദയനീയമായൊരവസ്ഥ നിങ്ങളിലേക്ക് എത്തിക്കാനാണ് വന്നിട്ടുള്ളത്. ഈ അവസ്ഥ ഏത് വാക്കുകളിലൂടെ നിങ്ങളിലേക്ക് പറഞ്ഞു തരണമെന്ന് എനിക്കറിയുന്നില്ല. ഒരു വീടിന് മുന്നിലാണ് ഞാൻ നിൽക്കുന്നുള്ളത്. ഇത് അവർക്കൊരു വീട് തന്നെയാണ്. ഒന്നുമില്ലാത്തവർക്ക് ഇതുപോലെയുള്ള ഒരു കൂര അവരുടെ വീടായിട്ട് തന്നെയാണ് അവർ കാണുന്നുള്ളത്. ദയനീയമായൊരവസ്ഥ. നിങ്ങളിവിടെ നോക്കൂ, ഒരു റൂം പോലെയാക്കി വെച്ചിരിക്കുകയാണ്. കുറച്ച് കല്ലുകൾ ഉപയോഗിച്ച് കെട്ടിയിട്ട് ഇതിനകത്ത് അവർ എല്ലാം സഹിച്ച് കഴിഞ്ഞുകൂടുകയാണ്. അതിൻ്റെ മുൻവശത്ത് ഓല മേഞ്ഞുകൊണ്ടുള്ള ഒരു രൂപവും അവരിവിടെ തയ്യാറാക്കി വെച്ചിട്ടുമുണ്ട്. കാരണം അവർക്കിതൊരു വീട് തന്നെയാണ്. ഇതിനകത്ത് 5 പേരുണ്ട്. ഒരു ഉപ്പയും ഉമ്മയും, അല്ലെങ്കിൽ ഒരു അച്ഛനും അമ്മയും, 3 മക്കളും, 2 പെൺമക്കളും ഒരു ആൺതരിയുമാണ്. ആ 5 പേരാണ് ഇതിനകത്ത് കഴിയുന്നുള്ളത്. ചില സമയങ്ങളിൽ ഇവരുടെ വീടിനകത്തേക്ക് പാമ്പുകൾ വരാറുണ്ട്. ഞങ്ങൾ ചോദിച്ച സമയത്ത് പറഞ്ഞു, അത് ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഒരു അതിഥിയെ പോലെയാണ് ഞങ്ങൾ കാണുന്നത് എന്ന്. അതായത് അത്രത്തോളം ദയനീയമായ ഒരവസ്ഥയാണ് ഇവർ ഇവിടെ നേരിടുന്നുള്ളത്. നമുക്ക് ഒരു വ്യക്തമായൊരു പരിചയപ്പെടലിലേക്ക് തന്നെ കടന്നു പോകാം. എല്ലാം കണ്ടതിന് ശേഷം തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. നിങ്ങൾക്കെന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്.
താമസം 2 കൊല്ലമായി, 2 കൊല്ലത്തിൻ്റെ അടുക്കായി താമസം. ഞാൻ സുഖമില്ലാത്ത ആണ്. ഫുള്ള് വയറ്റിലെല്ലാം ഇൻഫെക്ഷൻ ഇതായിട്ടുണ്ട്.
വേറെ ഇൻഫെക്ഷൻ?
ആ, ഇൻഫെക്ഷൻ ആയിട്ടുണ്ട് കുടലിലെല്ലാം. അങ്ങനെ പണിയെടുക്കാൻ കഴിയുന്നില്ല. 2 കൊല്ലമായി പണിയെടുക്കാത്ത. ഇങ്ങനെ പുരന്നെ കിടന്നുകൊണ്ടുണ്ടായി. ഇപ്പം ബുദ്ധിമുട്ടിലുണ്ട്, എന്തും ഇല്ലാത്ത ഇങ്ങനെ വീട് ഇങ്ങനെ ഇതാക്കിയിട്ടുണ്ട്.
കുട്ടികളെ പോലെ പഠിക്കാനൊരവസ്ഥയില്ല, കറണ്ടും ഇല്ല, മൊബൈൽ സാഹചര്യം എന്തും ഇല്ല. എല്ലാ കുട്ടികളും പഠിക്കുന്നത് ഇരിക്കുമ്പോൾ ബേജാറാണ്. എൻ്റെ കുട്ടികൾക്ക് ഇങ്ങനത്തെ ഒരവസ്ഥ. എൻ്റെ ഭർത്താവ് നല്ല പണിയെടുക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഇങ്ങനത്തെ ഒരവസ്ഥയായിട്ട് ഇങ്ങനത്തെ ഒരു കുടിസലായി ഇതെല്ലാം കുറേ ആയി.
കുറേ ആയല്ലേ? ആരും സഹായിക്കാനൊന്നും അങ്ങനെ വന്നിട്ടില്ല?
ഇല്ല, സഹായിക്കാനാരും വന്നിട്ടില്ല.
ഇപ്പം എന്താണ് നിങ്ങൾ ഈ വീട്ടിൻ്റെ ചിലവൊക്കെ കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നത്?
ഇങ്ങനെ ബീഡി കെട്ടുന്നു.
വീട് കെട്ടുന്നു.
ബീഡി കെട്ടുന്നു.
ഈ പുര ഈ മഴക്കാലമാകുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ?
ബുദ്ധിമുട്ടാണ്, ചോരുന്നു. അതിലെ വെള്ളമെല്ലാം ഇതാക്കിയിട്ട് ഇങ്ങനെ വെള്ളം എടുത്തിട്ട് രാവിലെ എണീക്കുമ്പോൾ നല്ലോണം വെള്ളം ഉണ്ടാകും.
വീടിനകത്തല്ലേ?
വീടിൻ്റെ അകത്ത് നല്ലോണം വെള്ളമുണ്ട്.
എന്താണ് അതിനൊന്ന് പറഞ്ഞുതരാൻ പറ്റുമോ നിങ്ങളെ പ്രേക്ഷകർക്ക്?
അതിന് എന്തെങ്കിലും ഒരു ഇങ്ങനെ നമ്മളെ കഷ്ടത്തിന് അനുഭവിച്ചിട്ട് എന്തെങ്കിലും നല്ലോണം സഹായിക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ നമ്മളെ അവസ്ഥ കണ്ടിട്ട് ഇങ്ങനെ പറയാനുള്ളത്. വേറെ എന്ത് പറയാൻ.
എന്തെല്ലാം ഉണ്ട് വിശേഷങ്ങൾ?
നമുക്ക് പുരയില്ല.
ആയിക്കോട്ടെ, സാറല്ല, കരയണ്ട, കരയണ്ട, കരയണ്ടടാ, കരയണ്ട മോനെ, കരയണ്ട. അയോ, ഇച്ച നിങ്ങൾക്കൊരു പൊരാക്കി തരാനാണ് വന്നത്. നിങ്ങൾ ബേജാറാക്കണ്ട. അയോ, നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. നിങ്ങൾക്കൊരു പൊരെല്ലാം ആക്കി തരും. അയോ, ടെൻഷനാക്കണ്ട, പൊരെല്ലാം ആക്കി തരും. നോക്കി, ഓർ കരയുന്നുണ്ടോ നോക്കിയേ. നമ്മ നിങ്ങളെല്ലാം അവസ്ഥ പറഞ്ഞു കൊടുക്കാൻ വന്നതല്ലേ? ഇച്ച നിങ്ങൾക്കൊരു പൊരെല്ലാം ആക്കി തരും. അയോ, ടെൻഷനാക്കണ്ട. അതിൻ്റെ പേരെന്ത്? പേരെന്ത്? എന്ത് പേര് മോനെ?
ഫറാത്ത്.
ഫറാത്ത്, ടെൻഷനാക്കണ്ട. അയ്യാ, കരയണ്ട ഫറാത്ത്. ഫറാത്ത് എത്രയിൽ പഠിക്കുന്നത്?
ആറില്.
ആറിലാ. ഫറാത്തിന് നല്ല പൊര തന്നെ ആക്കി തരും. നല്ല വീട് നമുക്കെന്താ ഫറാത്തിന് കൊടുത്താൽ? നല്ലൊരു അതിഗംഭീരമായൊരു വീട് നമുക്ക് ഫറാത്തിന് കൊടുക്കണ്ടേ? ഈ ഫറാത്ത് നമ്മൾ നൽകിയ വീട് കണ്ടിട്ട് ഇപ്പോൾ കരഞ്ഞ ഫറാത്ത് ഒരിക്കലും ചിരിക്കണം, ചിരിച്ചു പറയണം. അല്ല ഫറാത്തെ? ഫറാത്തിൻ്റെ പഠനമെല്ലാം എങ്ങനെ പോകുന്നുണ്ട്? നിങ്ങൾ പഠനമെല്ലാം എങ്ങനെ പോകുന്നുണ്ട്? ഇപ്പോൾ പഠിക്കാൻ കഴിയുന്നുണ്ടോ?
ഇപ്പോൾ നിങ്ങൾക്കൊരു ഫോൺ വന്നതാണല്ലേ?
ആ.
അതിന് മുമ്പ് വരെ എന്തായിരുന്നു അവസ്ഥ?
ഞങ്ങൾ വീട്ടിൽ പഠിച്ചിട്ടുണ്ട്.
പഠിച്ചത് TV ഒന്നും ഇല്ല ഇവിടെ അല്ലേ? കരണ്ടും ഇല്ല ഇവിടെ.
കരണ്ടുമില്ല.
അപ്പോൾ ഇവിടെ നിങ്ങൾക്കൊന്നും പഠിക്കാൻ വേണ്ടി പറ്റിക്കൊണ്ടുണ്ടായിട്ടില്ല?
ഇല്ല.
ഇല്ല, ആകെ ബേജാറിലുണ്ടായി അല്ലേ? അപ്പോൾ നിങ്ങൾക്കൊരു നല്ലൊരു ടി.വിയും നല്ലൊരു പുരയെല്ലാം വേണ്ടേ?
വേണം.
ചിരിക്കണ്ട നമുക്ക്? ടെൻഷനാക്കണ്ടയോ? എന്തായാലും നിങ്ങൾക്ക് നല്ലൊരു വീട് തന്നെ വരും. കരയണ്ട ഇനി. നിങ്ങൾക്ക് നല്ല, അല്ല, നിങ്ങൾക്ക് ഇവിടെ ഒരാൾ ഫോൺ കൊണ്ട് തന്നിരുന്നു അല്ലേ?
ആ.
ആ, ഇവിടെ ഒരു സന്നദ്ധ സംഘടന, നമുക്കൊക്കെ അറിയാവുന്ന ഒരു സംഘടനയാണ് അമൽ എഡ്യൂക്കേഷണൽ charity. ഒരു സ്കൂൾ കിറ്റിൻ്റെ ഭാഗമായിട്ട് ഒരു വിവോയുടെ അല്ല ഫോൺ, നിങ്ങൾ സ്മാർട്ട് ഫോൺ തന്നിട്ടുണ്ട് അല്ലേ? ഇവർക്കൊന്നുമില്ലായിരുന്നു സുഹൃത്തുക്കളെ. ഈ വീടിനകത്ത് കരണ്ടില്ല, വളരെ ദയനീയമായൊരവസ്ഥയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തന്നെ വാക്കുകൾ വരുന്നില്ല. അപ്പോൾ നമുക്ക് നല്ലൊരു വീട് ഈ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കണം. ടെൻഷനാക്കണ്ടയോ? ഇങ്ങനെ എന്നെ കരയിപ്പിച്ചല്ലോടാ. അപ്പോൾ എന്തായാലും നമുക്ക് ഈ കുട്ടികൾക്കൊരു നല്ലൊരു വീടുണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ കുട്ടികളെ മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സാധിക്കണം. അപ്പം എന്തായാലും ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകർ ഒരു കാര്യം ഉറപ്പിക്കുക, നിങ്ങൾക്കാകാവുന്ന രീതിയിലുള്ള ഒരു തുക കാണുന്ന എല്ലാവരും, അത് 100 രൂപയായാലും ശരി, 1000 രൂപയായാലും ശരി, 10,000 ആയാലും ശരി, ഇനി ഒന്നും നൽകാൻ സാധിക്കാത്ത ആളുകളുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തിട്ട് നമുക്കിവിടെ ഈ കാണുന്ന കുടില് മാറ്റിയിട്ട് നല്ലൊരു അടിപൊളി, അല്ലടാ, നല്ലൊരു അടിപൊളി വീട് നമുക്ക് ഇവർക്ക് സമ്മാനിക്കേണ്ടതുണ്ട്. അതിനാൽ ഞങ്ങൾ നൽകുന്ന അക്കൗണ്ട് നമ്പറിലേക്ക് കൃത്യമായ ഒരു തുക നിങ്ങൾ നിക്ഷേപിക്കുക. ഇതൊരഭ്യർത്ഥനയാണ്, ഇതൊരു അപേക്ഷയായിട്ട് നിങ്ങൾ കാണുക. തീർച്ചയായും ആ തുക കൃത്യമായ രീതിയിൽ അത് ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിച്ച് ഈ വിവരം എന്നോട് പറഞ്ഞ റിയാസ് ആയാലും റിയാസിൻ്റെ കൂട്ടുകാരായാലും അതിനെ കൃത്യമായ രീതിയിൽ കൈകാര്യം ചെയ്തിട്ട് നിങ്ങളിലേക്ക് അതിൻ്റെ വിവരങ്ങൾ എത്തിക്കുന്നതായിരിക്കും. എന്തായാലും ടെൻഷനാകണ്ട, നമ്മൾ ഈ വീഡിയോ ഷെയർ ചെയ്തിട്ട് നിങ്ങൾക്ക് വേണ്ട ഒരു നല്ല ടി.വിയും നല്ലൊരു വീടും ഞങ്ങൾ ഉണ്ടാക്കും. ഹാപ്പി അല്ലേ? ഒന്ന് ചിരിച്ചേ. പോയില്ലേ ബേജാറ്? പോയില്ലേ? നിന്റെ ബേജാറ് പോയില്ലേ? ബേജാർ സങ്കടം പോയില്ലേ? നിന്റെ സങ്കടം പോയില്ലേ? ടെൻഷനാക്കണ്ടയാ? ഇനി ഈ സങ്കടമെല്ലാം പൂർണ്ണമായിട്ടും പോകും. അയ്യാ.
ചെറിയ വീടാണെങ്കിലും ഇവരുടെ വീടിന് മുറ്റത്ത് നോക്കൂ, പ്രകൃതിയോട് കൃത്യമായ പരിഗണന നൽകിയിട്ടുണ്ട്. പലതരം കൃഷികൾ ഈ വീടിന് മുറ്റത്തുണ്ട്. പ്രകൃതിയെ സ്നേഹിച്ച് ഉള്ളത് കൊണ്ട് ആരോടും പറയാതെ കഷ്ടപ്പെട്ട് ഇതിനകത്ത് സങ്കടങ്ങൾ അടക്കി വെച്ച് പാവങ്ങൾ ജീവിക്കുകയായിരുന്നു. ആരെങ്കിലും എന്തെങ്കിലും നൽകിയാൽ മാത്രമേ ഇവരുടെ ജീവിതം മുന്നോട്ട് പോവുകയുള്ളൂ. പ്രേക്ഷകരെ, ഇനിയുള്ളത് നിങ്ങളുടെ കൈകളിലാണ്. നല്ല രീതിയിലുള്ള സഹായം ചെയ്തിട്ട് ഇവർക്ക് നല്ല ജീവിതം നൽകാൻ നമ്മൾ തയ്യാറാവുക. ക്യാമറ പേഴ്സൺ വിമിഷ വിനോദിനോടൊപ്പം ഖാദർ കരിപ്പൊടി, publickerala.